ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സമൂഹത്തിനും വ്യക്തിക്കും അറിവ് പകർന്നു കൊടുക്കുന്ന സിദ്ധി തിരഞ്ഞെടുക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണെന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഖത്തർ പ്രവാസി കൂട്ടായ്മ നടത്തുന്ന റിലീഫ് വിതരണവും ആത്മീയ സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വന്തം സഹപാഠിയെ മൃഗീയമായി പീഡിപ്പിക്കാനൊക്കെ തന്നെ കഴിയുന്നത് ആ ലഹരിക്കടിമപ്പെടുന്നതുകൊണ്ട് തന്നെയാണ്. അത്തരത്തിലുള്ള തിന്മകളുടെ കടന്നുകയറ്റമാണ് ലഹരി മാഫിയകളിൽ നിന്ന് വിദ്യാർത്ഥികളെ അവലംബിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ആളുകളും ഇന്ന് അവരുടെ വിശ്വാസത്തിൽ നിന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വഴിമാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മതനിരാസം, യുക്തിവാദവും ലിബറൽ ചിന്താഗതിയിലൊക്കെ തന്നെ ഒരു ഭാഗത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ ഇന്നത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പോവുകയും അള്ളാഹു ഇല്ല എന്ന് വിശ്വസിക്കുന്ന സമൂഹത്തെ സ്വപ്നം കാണുന്ന ഈ കാലഘട്ടത്തിൽ അതിനുവേണ്ടി വിദ്യാർത്ഥികളെ വഴിമാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല കുറ്റകൃത്യങ്ങൾക്കും കാരണമെന്നതിന് യാതൊരു സംശയമില്ല.
ആത്മീയ സംഗമത്തിന് മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി നേതൃത്വം നൽകി. മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകനൂർ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുദരിബ് അബ്ദുൽ ഹക്കീം ബാഖവി, തൃശൂർ ജില്ലാ ഓഡിറ്റർ CA Sulaiman Musliyar, Shahul Hameed Al Qasimi, Abdul Jabbar Faizy, BAM Ajmal Baqavi തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ അവാർഡുകളും പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ വിതരണം ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.